അസ്സലാമു അലൈക്കും. ഇത് മുത്തഅല്ലിമീങ്ങളും മറ്റു മുഅ്മിനീങ്ങളും കേൾക്കാൻ വേണ്ടി നമ്മളെ വിഷയം ജുമാ ആണല്ലോ. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇന്ന ഖൈറ യൗമിൻ ത്വലഅത് ഫീഹി ശംസു യൗമുൽ ജുമുഅത്തി. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മുന്തിയ ദിവസം, 7 ദിവസങ്ങളിലാണ് സൂര്യൻ ഉദിക്കുക, ആ ദിവസങ്ങളിൽ ഏറ്റവും മുന്തിയ ദിവസം യൗമുൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസമാണ്. എന്താ കാരണം? ഫീഹി ഖുലിഖ ആദമു അലൈഹിസ്സലാം, ആ ദിവസത്തിലാണ് ആദം നബിന്റെ ജന്മം. വഫീഹി അദ്ഖലഹു അല്ലാഹുൽ ജന്നത, അതേ വെള്ളിയാഴ്ച ദിവസത്തിലാണ് അല്ലാഹു തആല നമ്മുടെ പിതാവ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിലേക്ക് കടത്തിയത്. വഫീഹി, അതേ ദിവസത്തിലാണ് ഉഹ്ബിത മിൻഹാ, ആ സ്വർഗത്തിൽ നിന്ന് ഉപ്പാനെ പുറത്താക്കപ്പെട്ടതും ആ ദിവസം വെള്ളിയാഴ്ച ദിവസത്തിൽ തന്നെ. വഫീഹി തഖൂമുസ്സാഅത്തു, വെള്ളിയാഴ്ച ദിവസത്തിലാണ് ഖിയാമത്ത് നാൾ നിലനിൽക്കുക. ഹദീസിൽ കാണാം, ബുഖാരിയിലോ മുസ്ലിമിലോ ഹദീസിൽ കാണാം, വെള്ളിയാഴ്ച ദിവസമായ മുത്തനബിക്ക് ബേജാറാണ്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും, വീട്ടിലേക്ക് കയറും, പുറത്തേക്ക് ഇറങ്ങും, വീട്ടിലേക്ക് കയറും. എന്താണ്? വെള്ളിയാഴ്ച ആണല്ലോ ഖിയാമത്ത് നാൾ നിലനിൽക്കുക. അപ്പൊ ഈ വെള്ളിയാഴ്ചയും ആവാം എന്ന പേടി കൊണ്ട് ഇറങ്ങിയും കയറലുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അപ്പൊ അതാണ് വഫീഹി തഖൂമുസ്സാഅത്തു, വെള്ളിയാഴ്ച ദിവസത്തിലാണ് ഖിയാമത്ത് നിലനിൽക്കുക. അന്ത്യനാൾ. വഫീഹി സാഅത്തുൻ, വെള്ളിയാഴ്ച ഒരു ടൈമുണ്ട്. ലാ യുസാദിഫുഹാ മുഅ്മിനുൻ, മുഅ്മിനായ മനുഷ്യൻ ആ ടൈമുമായി ഒത്തുകൂടൂല. യസ്അലുല്ലാഹ തആല ഫിഹാ ശൈഅൻ, എന്നിട്ട് ആ സമയത്തിൽ അവൻ അള്ളാഹുവിനോട് എന്തെങ്കിലും ചോദിക്കുന്നു. ഇല്ലാ അഅതാഹു ഇയ്യാഹു, അള്ളാഹു തആല ആ ആവശ്യം അവന് കൊടുത്തിട്ടല്ലാതെ. അപ്പൊ ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈം അതിലുണ്ടെന്ന അങ്ങനത്തെ പവറുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഖാല അബൂ സലമത റളിയല്ലാഹു അൻഹു, അബൂ സലമ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു, മഹാനവർ പറയാണ്, ഖദ് അറഫ്തു തിൽക സാഅത, എനിക്കറിയാം ആ ടൈമാണ്, ആ ഉത്തരം കിട്ടുന്ന ടൈം. വൈ ആഖിറു സാഅത്തിൻ നഹാരി, വെള്ളിയാഴ്ച പകലിന്റെ ലാസ്റ്റ് മഗ്‌രിബോട് കൂടിയിട്ടുള്ള ആ സമയമാണ്. വയ്യ സാഅത്തുല്ലത്തി, ആ ടൈം നിങ്ങൾക്കറിയോ? ഖുലിഖ ഫി ആദം അലൈഹിസ്സലാം, ആ സമയത്താണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കപ്പെട്ടത്. ഏത്? വെള്ളിയാഴ്ച വൈകുന്നേര സമയം. അല്ലാഹു തആല അങ്ങനെയൊക്കെയുള്ളൊരു ഖൈർ വാരിക്കൂട്ടാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, തലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലൽ മിമ്പരി ആയത്തൻ, മുത്തുനബി മിമ്പറിൽ വെച്ച് വെള്ളിയാഴ്ച ഒരായത്ത് ഓതി.
അങ്ങനെ ആ സദസ്സിലുള്ള ഒരാളാണ് ഫഖാല ഇബ്നു മസ്ഊദിൻ റളിയല്ലാഹു അൻഹു ലിഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. ആ സദസ്സിൽ ഖുതുബ കേട്ടുകൊണ്ടിരിക്കുന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് എന്നവർ ഉബയ്യ് ഇബ്നു കഅബ് എന്നവരോട് ചോദിച്ചു, മത്താ ഉൻസിലത്ത് ഹാദിൽ ആയത്തു, എപ്പോഴാണ് ഈ ആയത്ത് ഇറക്കപ്പെട്ടത് എന്ന് ചോദിച്ചു. ഖുതുബ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. അങ്ങനെ വഫീ റിവായത്തിൻ ഉഖ്റ, മറ്റൊരു ഹദീസിലുണ്ട്, അന്ന അബദ്ദർദാഇ ഖാല ലിഉബയ്യ് ഇബ്നു കഅബ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് അല്ല ചോദിച്ചത്, ആരാ ചോദിച്ചത്? അബൂദർദാ റളിയല്ലാഹു അൻഹു ചോദിച്ചത് ഉബയ്യ് ഇബ്നു കഅബിനോട്. അല്ല, മത്താ ഉൻസിലത്ത് ഹാദിൽ ആയത്തു, ഈ ആയത്ത് എപ്പോഴാണ് ഇറക്കപ്പെട്ടത്? ഫഗമസഹു, അപ്പോ ഉബയ്യ് ഇബ്നു കഅബ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിനെ എന്താക്കിന്നറിയോ? കൈകൊണ്ടൊരു കുത്താട്ട് കൊടുത്തു. എന്തിന്? മിണ്ടരുത്, ജുമാന്റെ സമയമല്ലേ, അത് മിണ്ടാതിരിക്കാൻ വേണ്ടി ചെയ്ത. ഫലമ്മൻ സർവ, നിസ്കാരം കഴിഞ്ഞപ്പോ ഖാലഹു ഉബയ്യുൻ, ഉബയ്യ് റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇന്നമാ ഹല്ലുക മിൻ സ്വലാത്തി കമാ ലഗൗത, എനിക്ക് എന്റെ നിസ്കാരത്തിൽ നിന്ന് കിട്ടിയത് നീ നഷ്ടപ്പെടുത്തിയതാണ് എന്ന് പറഞ്ഞു. അതായത് ഖുതുബന്റെ സമയത്ത് സംസാരിച്ചുകൊണ്ട് ആ ജുമാന്റെ കൂലി നഷ്ടപ്പെട്ടു പോയി, അപ്പൊ എനിക്ക് ഇന്നത്തെ ജുമാന്റെ നിന്ന് കിട്ടിയത് ആ നഷ്ടപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഫദഖല അബ്ദുല്ലാഹി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മുത്തനബിനെ എത്തിച്ചെന്ന്, മുത്തനബിനോട് പിന്നെ ഫൈനൽ ചോദിക്കാനുള്ളത്. ഫസഅലഹു അൻ ദാലിക, അതിനെ സംബന്ധിച്ച് ചോദിച്ചു. ഫഖാല, മുത്തുനബി പറയാ, സദഖ ഉബയ്യുൻ, ഉബയ്യ് പറഞ്ഞ സത്യം തന്നെ, ഖുതുബന്റെ സമയത്ത് സംസാരിച്ചാൽ നഷ്ടപ്പെട്ടു പോകും ജുമാണ്. സുമ്മ ഖാല, എന്നിട്ട് മുത്തുനബി പറയാണ്, മാമിൻ അബ്ദിൻ, ഒരു അടിമയും തന്നെയില്ല, യഗ്തസിലു യൗമ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസം അവൻ കുളിക്കുന്നു, വയമുസ്സുമിൻ ദഹ്നിഹി മാകാന, അവന്റെ ഉള്ളതായ അത്തർ ഏതെങ്കിലും ഉണ്ടോ അതെടുത്ത് അവൻ മേത്തേക്കുന്നു. സുമ്മ യത്തിൽ ജുമുഅത്ത, പിന്നെ അവൻ ജുമുഅക്ക് പള്ളിയിലേക്ക് പോകുന്നു. ഫലാ യുഉദി അഹദൻ, പള്ളിയിലോ വഴിയിലോ ആരും അവനെ കൊണ്ട് ശല്യല്ല. വലാ യതഖത്താ റിഖാബന്നാസ്, പള്ളിയിലെത്തിയിട്ട് ആളുകളുടെ പെരടി ചവിട്ടിക്കടന്നുകൊണ്ട് മുമ്പിലേക്കോ അല്ലെങ്കിൽ മറ്റേതോ സ്ഥലത്തേക്കോ അവൻ ചവിട്ടിക്കടന്നു പോകുന്നില്ല. ഫൈസ്വല്ലീമാ ഖല്ലല്ലാഹു തആല ലഹു, എന്നിട്ട് അള്ളാഹുവിനെ കണക്കാക്കിയ ഫർളുകളോ സുന്നത്തുകളോ ഏതുണ്ടോ അത് അവൻ നിസ്കരിക്കുന്നു. അങ്ങനെ ഫൈദാ ഖറജൽ ഇമാമു, ഇമാമു പുറപ്പെട്ട ജലസ് അവൻ അടിയിരിക്കുന്നു. വാൻസത്ത്, അവൻ ശ്രദ്ധിച്ചു കേൾക്കുന്നു, അവൻ സംസാരിക്കുന്നില്ല. അങ്ങനെ ഒരാൾ ജുമാക്ക് വന്നാൽ ഇല്ലാ ഗഫറല്ലാഹു ലഹു മാ ബൈന ജുമുഅത്തൈൻ, രണ്ട് ജുമാന്റെ അടുക്കുള്ള പാപങ്ങൾക്കും അള്ളാഹുവിനെ പുറത്തിട്ടല്ലാതെ. അപ്പൊ സംസാരിക്കരുത്, അത്തർ പൂശി വരണം, കുളിക്കണം, രാവിലെ വരണം, ഒന്നാം സഫിൽ എത്തണം, കണ്ടോ, ഇതൊക്കെയും ചിട്ടകൾ ചെയ്താൽ അവന് കിട്ടാൻ പോകുന്നതാണ്. അപ്പൊ സംസാരിക്കുക എന്നുള്ളത് ജുമാന്റെ സമയത്ത്, ഖുതുബന്റെ സമയത്ത് പാടില്ല, ജുമാ ഇഷ്ടപ്പെട്ടു പോകും.
മറ്റൊരു ഹദീസിൽ കാണാം, വറവ അബ്ദുറഹ്മാൻ ഇബ്നു യസീദ അൻ അബീ ലുബാബത്ത് ഇബ്നു അബ്ദുൽ മുൻദിർ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യൗമുൽ ജുമുഅത്തി സയ്യിദുൽ അയ്യാം, വെള്ളിയാഴ്ച ദിവസം 7 ദിവസങ്ങളുടെ നേതാവാണ്. കണ്ടോ, എല്ലാത്തിനും നേതാവുണ്ടല്ലോ, ഒന്നിൽ കൂടുതൽ ആളുണ്ടെങ്കിലും സാധനം ഉണ്ടെങ്കിലും ഒന്ന് നേതാവണം. അതാണ്. അപ്പം ഈ ദിവസങ്ങൾ ഏഴെന്നുള്ളത് കൊണ്ട് അതിന്റെ നേതാവ് വെള്ളിയാഴ്ച. വഅളമുഹാ ഇൻദല്ലാഹ്, ദിവസങ്ങളുടെ കൂട്ടത്തിൽ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ അടുത്ത് വല്ലാതെ വണ്ണമുള്ള ദിവസവുമാണ്. വഹുവ അഅളമു ഇൻദല്ലാഹി മിൻ യൗമിൽ ഫിത്രി, ചെറിയ പെരുന്നാളിനേക്കാൾ മുന്തിയതാണ് വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ അരികത്ത്. ഫമിൻ യൗമിൻ നാരി, അത് മാതിരി തന്നെ വലിയ പെരുന്നാളിനേക്കാളും ശ്രേഷ്ഠമാണ് വെള്ളിയാഴ്ച ദിവസം. വഫീഹി ഖംസു ഖിസാലി, മുത്തുനബി വിശദീകരിച്ചു കൊടുക്കാണ് ആ ദിവസത്തിൽ 5 കാര്യങ്ങളുണ്ട്. അതെന്നറിയോ? ഫീഹി ഖലഖല്ലാഹു തആല ആദം അലൈഹിസ്സലാം, നമ്മുടെ ഉപ്പയാകുന്ന ആദം നബിനെ സൃഷ്ടിച്ച അല്ലാഹു തആല ആ ദിവസത്തിലാണ് വെള്ളിയാഴ്ച. വഫീഹി അഹ്ബത്തല്ലാഹു തആല ആദമ ഇലൽ അർളി, ഭൂമിയിലേക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് അല്ലാഹു തആല വിട്ടതും ഒഴിവാക്കിയതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. 2. വഫീഹി തൗഫിയ ആദം അലൈഹിസ്സലാം, അതേ പ്രകാരത്തിൽ തന്നെ വെള്ളിയാഴ്ചയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചത്. വഫീഹി, ആ വെള്ളിയാഴ്ചയിലുണ്ട് സാത്തിന്റെ ഒരു ടൈമിൽ ലാ യസ്അലുൽ അബ്ദു ഫിഹാ ശൈഅൻ ഇല്ലാ അഅതാഹുല്ലാഹു ഇയ്യാഹു മാലം യസ്അൽ ഹറാമാ, ഹറാമല്ലാത്ത ഏതോ ഒരു കാര്യം ചോദിക്കുന്നു അതൊക്കെയും അള്ളാഹു ഉത്തരം കിട്ടുന്ന സമയം ആ വെള്ളിയാഴ്ച ദിവസത്തിലുണ്ട്. എന്നാൽ അഞ്ചാമത്തെ വഫീ തഖൂമു സാഅത്തു ആൻ, വെള്ളിയാഴ്ച ദിവസത്തിലാണ് ഖിയാമത്ത് നാളിന്റെ നിലനിൽപ്പ്. ഫമാ മിൻ മലക്കിൻ മുഖറബിൻ ഇൻദ റബ്ബിഹി വലാ ഫീ സമാഇൻ വലാ ഫീ അർളിൻ, ആകാശത്തിലോ ഭൂമിയിലോ അള്ളാഹുവിന്റെ അരികത്ത് അടുത്തതായ ഒരൊറ്റ മലക്കും തന്നെയില്ല. യുസ്ഫിഖു മിൻ യൗമിൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസമാകുമ്പോൾ പേടിയാ, കാരണം അന്ന് ഖിയാമത്ത് നാൾ നിലനിൽക്കാലോ ആ വെള്ളിയാഴ്ച ദിവസത്തിനെ പറ്റിയുള്ള സ്ഥിതി അങ്ങനെ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു തആല ഖൈറിന്റെ ആൾക്കാരെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അള്ളാഹു രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.